ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളി കപ്പ ബിരിയാണിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ കണ്ടു നോക്കുക. കാക്കോ, ഇന്നെന്താ ഉണ്ടാക്കാൻ പോണേ?
ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണ നാടൻ കപ്പ ബിരിയാണിയാണ്.
ഓക്കെ.
അതിലേക്ക് ആവശ്യമായൊരു കപ്പ എടുത്തിട്ടുണ്ട്. ഇതിന് ആറ് നാട്ടിൽ നൂറ് ഭാഷ എന്ന് പറയുന്ന പോലെ പല രീതിയിലും ഇത് അറിയപ്പെടും. കപ്പ എന്ന പേരിലും മരച്ചീനി എന്ന പേരിലും അതുപോലെ കൊള്ളിക്കപ്പ അങ്ങനെ അറിയപ്പെടും. ഇനി നമ്മളെ നാട്ടിലിതിൽ പറയുന്ന പേര് പൂള എന്നാണ്. അപ്പോൾ നമ്മളൊരു പൂള ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോണത്. ഇപ്പം നമ്മൾ കട്ട് ചെയ്തെടുത്ത കപ്പ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ചെറുതായി കൊത്തി നുറുക്കിയെടുക്കണം. ഇതുപോലെ ചെറുതായിട്ട് ഇങ്ങനെ കൊത്തി നുറുക്കിയെടുക്കണം. അപ്പോൾ നമ്മുടെ കപ്പ ബിരിയാണിക്ക് വേണ്ട കപ്പ നമ്മൾ നുറുക്കിയെടുത്തിട്ടുണ്ട്. നുറുക്കി ഇതുപോലെ ചെറുതാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറുതാക്കി എടുക്കണം. പിന്നെ ഇതിലേക്ക് ആവശ്യമായ ഐറ്റംസുകളാണ് ഇനി പരിചയപ്പെടുത്താൻ പോണേ. സവാള, തക്കാളി, ഇഞ്ചി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, കരിവേപ്പില, മല്ലിച്ചപ്പ്, പുതിന, വലിയ ജീരകം, മുളക്, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ്. ഈ ഇത്ര ഐറ്റം സാധനങ്ങളാണ് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത്. നമ്മുടെ കപ്പ ബിരിയാണി പെട്ടെന്നായി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ കുക്കറിലാണ് ഇത് ചെയ്യാൻ പോണേ. ആദ്യമായിട്ട് നമ്മളെ കപ്പ ഈ കുക്കറിലേക്ക് ഇടുകയാണ്. അപ്പോൾ കപ്പ ബിരിയാണിക്ക് വേണ്ടി നമ്മൾ നുറുക്കിയെടുത്തുള്ള കപ്പ ഇതുപോലെ കുക്കറിലിട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കണം. അതിലേക്ക് ആവശ്യമായ മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കുക.
ഇനി നമ്മൾ അതിലേക്ക് ആവശ്യമായ കുറഞ്ഞ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഈ ഇതിലേക്ക് കുറഞ്ഞ ഉപ്പ് ചേർത്ത് കൊടുത്ത് ഇത് പുഴുങ്ങിയെടുക്കുകയാണ് ചെയ്യണേ. അതിനുശേഷം മസാലകളെല്ലാം റെഡിയാക്കിയതിൻ്റെ ശേഷമാണ് നമ്മളതിലേക്ക് ആഡ് ചെയ്യുക. ഇപ്പം നമ്മളെ കപ്പ നമ്മൾ കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഇനി ഒരു 4 വിസിൽ അടിച്ചതിന് ശേഷം നമ്മൾ അതെടുക്കും. ഇനി നമ്മൾ ഇതിലേക്കുള്ള ഉള്ളി തക്കാളി എല്ലാം വെട്ടിയെടുക്കുകയാണ്. ഉള്ളി ഈ രൂപത്തിലാണ് നമ്മൾ വെട്ടിയെടുക്കുന്നത്. ഇതിലേക്കുള്ള ഉള്ളി ഈ രൂപത്തിലാണ് വെട്ടിയെടുക്കേണ്ടത്. തക്കാളി ഇതുപോലെ ചെറുതാക്കിയിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. നമ്മളെ ഇഞ്ചി ഒന്ന് ചെറുതാക്കി കട്ട് ചെയ്തിടുക മിക്സിൻ്റെ ജാറിലേക്ക്, എന്നാൽ പെട്ടെന്ന് അരഞ്ഞ് കിട്ടും. ഇനി നമ്മളെ മല്ലിച്ചപ്പ്, പുതിന ഇത് രണ്ടും ചെറുതായി ഇതുപോലെ അരിഞ്ഞെടുത്തിട്ട് നമ്മൾ മിക്സിയിൽ ചതവിൻ്റെ കൂടെ ചേർക്കണം. ചതവിൻ്റെ കൂടെ ചേർത്ത് അരച്ചെടുക്കണം. ഇതെല്ലാം ഒരു 2 കരിവേപ്പിൻ്റെ ഇലയും ഇതിൽ ചേർത്തിട്ടുണ്ട്. ഇതുപോലെ എല്ലാം ചേർത്ത് മിക്സിയുടെ ജാറിൽ അരച്ചെടുക്കണം. ഇനി നമ്മൾ ഇതുപോലെ മിക്സിൻ്റെ ജാറിൽ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, മല്ലിച്ചപ്പ്, പുതിന ഇതെല്ലാം ഇതുപോലെ കരിവേപ്പിൻ്റെ ഇല ഇത്തരം സാധനങ്ങൾ ഇതുപോലെ അരച്ചെടുക്കണം. അപ്പോൾ നമ്മളെ കപ്പ 4 വിസിലടിച്ച് അപ്പുറത്തെ അടുപ്പത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളെ മസാലകൾ റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ കുക്കർ അടുപ്പത്തേക്ക് വെക്കുകയാണ്.
അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ നമ്മൾ വെച്ചിട്ടുള്ള ഇതിൽ എണ്ണ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വലിയ ജീരകമാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഫസ്റ്റ് വലിയ ജീരകം ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി അതിന് ശേഷം നമ്മളത് ഉണ്ടാക്കി വെച്ച ഈ അരവാണ്, നമ്മൾ ഈ ചതവാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ആ സമയത്ത് നമ്മൾ ഗ്യാസ് ഒന്ന് കുറച്ച് വെക്കണം. അങ്ങനെ നമ്മൾ മസാല, അതിലേക്കുള്ള മസാല ഇതേപോലെ ഇങ്ങനെ എടുക്കണം, ഇങ്ങനെ ആക്കിയെടുക്കണം. ചതച്ചെടുത്ത അരവ് ഇതുപോലെ മൂത്ത് വന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഈ വലിയ ഉള്ളി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. മസാലയിലേക്ക് ആവശ്യമായ കുറച്ച് ഉപ്പ് നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കണം. അതുപോലെ നന്നായി ഇളക്കി കൊടുക്കണം, അടിയിൽ പിടിക്കാൻ പാടില്ല. ഇനി നമ്മളിതിലേക്ക് കരിവേപ്പിൻ്റെ ഇലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഉള്ളി നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. നല്ലപോലെ വാടി അതിന് ശേഷം നമ്മൾ തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ഇതൊന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കണം. തക്കാളി വാട്ടിയെടുക്കണം. അപ്പോൾ നമ്മൾ തക്കാളി നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ ഇതിലേക്കുള്ള മസാലകൾ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഇത് നമ്മൾ ചിക്കൻ കൊണ്ട് വെക്കുമ്പോൾ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുക. ബീഫ് കൊണ്ട് വെക്കുകയാണെങ്കിൽ ബീഫ് മസാലയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ചിക്കൻ കൊണ്ട് വെക്കുമ്പോൾ ചിക്കൻ മസാലയും ബീഫ് കൊണ്ട് വെക്കുന്ന സമയത്ത് ബീഫ് മസാലയും. മറ്റുള്ളത് എല്ലാം ഒരുപോലെ തന്നെയാണ്. ആദ്യമായിട്ട് നമ്മൾ കുറച്ചും കൂടെ മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കുകയാണ്. മഞ്ഞൾ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആവശ്യമായ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി നമ്മൾ മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഓവറായിട്ട് യൂസ് ചെയ്യരുത്, കുറച്ച് യൂസ് ചെയ്യാവൂ. വളരെ കുറച്ച് മാത്രമാണ് മല്ലിപ്പൊടി ഇടുന്നത്. മല്ലിപ്പൊടി ഓവറായിട്ട് ഇടാൻ പാടില്ല. മസാല ആണ് ഇനി നമ്മൾ ചിക്കൻ കൊണ്ടാണെന്ന് വെക്കുന്നത്, അതുകൊണ്ട് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇതിലേക്ക് ആവശ്യമായ ചിക്കൻ കഴുകി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല എല്ലുള്ള പീസാണ്, നമുക്ക് നല്ല ടേസ്റ്റായിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. എല്ലുള്ള പീസുമാണ്. അപ്പോൾ നമ്മളിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ഈ ചിക്കൻ ഇട്ടതിൻ്റെ ശേഷം ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മളെ ചിക്കൻ ഇതുപോലെ മസാലയൊക്കെ ഇളക്കിയിട്ട് പിടിപ്പിച്ചിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവാൻ ആവശ്യമുള്ള ഒരു ലേശം വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ടൊന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കിയതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കപ്പ ഇതിലേക്ക് ഇടാൻ പോവാണ്. ഇപ്പോൾ നമ്മളെ കപ്പ നമ്മൾ ഇതുപോലെ നല്ല രീതിയിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഇതിലേക്ക് ദമ്മിടാൻ പോവാണ്. അപ്പോൾ ഈ മസാലയിലേക്ക് ഇട്ട് ഒന്ന് ദമ്മിടാൻ പോവാണ്. ഇട്ടതിന് ശേഷം ഒരു നല്ലൊരു ഇതുപോലത്തെ കയ്യിലെടുത്തിട്ട് നന്നാക്കി ഇതുപോലെ കുത്തി ഉടച്ചു കൊടുക്കണം. അപ്പോഴാണ് നമ്മൾ നമ്മളെ കപ്പയും ചിക്കനും നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇപ്പം നമ്മളെ കപ്പ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാൻ പോവാണ്. കപ്പ ബിരിയാണി നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ നമ്മളൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. കുറച്ച് സവോള ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കണം. ഇനി നമ്മളെ പുതിനയും മല്ലിച്ചപ്പും ചെറുതാക്കി വെട്ടിയിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ നമ്മളെ കപ്പ ബിരിയാണി ടേസ്റ്റ് ചെയ്യാൻ പോവാണ്.
നല്ല ടേസ്റ്റ് ഉണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ഇത് പല ആളുകളും പല രീതിയിലാണ് ഉണ്ടാക്കുക.
ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി വെക്കുക.
നല്ല ടേസ്റ്റ് ഉണ്ട്, രക്ഷയില്ല, അടിപൊളി ടേസ്റ്റ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.